Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ വൺ കെ സെലിബ്രേഷൻ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ, എൻ്റെ ചാനൽ വൺ കെ ഫാമിലി ആയിട്ടുണ്ട്, വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, എൻ്റെ കൂടെ വേറെ ആരുമില്ല എന്നെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര വളരെ സന്തോഷവും കൂടെയാണ് കേട്ടോ. എനിക്ക് ഈ ഒരു വൺ കെ അടിച്ചതിനെ നോക്കി നോക്കിയിരുന്ന് എനിക്ക് മൂന്ന് മാസം കൊണ്ട് ഉണ്ടായതാണ് കേട്ടോ ഈ വൺ കെ ഫാമിലി എന്ന് പറയുന്നത്. അപ്പം വലിയ സെലിബ്രേഷൻ ഒന്നുമല്ല കേട്ടോ, ചെറിയൊരു സെലിബ്രേഷനാണ്. ചെറിയൊരു മിനി കേക്ക് വെച്ച് നമ്മുടെ ഈ വൺ കെ ഫാമിലിയുടെ സെലിബ്രേഷൻ ചെയ്യണമെന്നാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം കേട്ടോ. അപ്പം നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കേക്ക്, മിനി കേക്കാണേ. അപ്പോൾ കട്ട് ചെയ്യാം കേക്ക്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ നിൽക്കുക. അപ്പോൾ ഞാൻ കേക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സായ എൻ്റെ ഫാമിലിയായ നിങ്ങൾക്കാണ് കേട്ടോ ഞാൻ ആദ്യം കേക്ക് തരുന്നത്. എന്നിട്ട് ഞാൻ കഴിക്കുന്നല്ലോ. കല്ലൂട്ടി ഉറക്കമായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ അവളെയും കൂടി കൂടി ഇരുത്തായിരുന്നു. അപ്പോൾ കേക്കൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിച്ചു. അപ്പോൾ നമുക്കിനി കുറച്ച് പായസം കൂടി ഒന്ന് കുടിക്കാം കേട്ടോ. കുറച്ച് പായസം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. സന്തോഷത്തിൻ്റെ മെയിൻ ആളാണല്ലോ പായസം. അപ്പം പായസം കുടിക്കാം.
അപ്പം നമ്മളിപ്പം ചൗരി പായസമാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പം എന്തോ ഈ ചൗരി പായസമാണ് കേട്ടോ കൂടുതൽ കുടിക്കാനായിട്ട് ഇഷ്ടം. അപ്പം നമുക്ക് സന്തോഷമുള്ള ദിവസം കൂടി ആയതുകൊണ്ട് അപ്പം നമ്മൾ ചൗരി പായസം തന്നെ വെച്ചു കേട്ടോ. അപ്പം ഞാൻ പായസം കുടിക്കാൻ കേട്ടോ. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പോൾ നമുക്കിനി പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി നമുക്ക് ഫുഡ് കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫുഡും നമ്മളുടെ തന്തൂരി ചിക്കനും പൊറോട്ടയും കൂടെയാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് ഫുഡായിട്ട്.
അപ്പം നമ്മുടെ ഫുഡായിട്ട് നമ്മൾ പൊറോട്ടയും തന്തൂരി ചിക്കനും ആയിരുന്നു കേട്ടോ. അപ്പോൾ തന്തൂരി ചിക്കനൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം പൊറോട്ടയും ചിക്കനും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പോൾ ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ നേരത്തെ തന്നെ കേക്ക് കട്ട് ചെയ്തത്. അപ്പം ഏട്ടന് വരില്ലെന്ന് വിചാരിച്ചു, മഴയൊക്കെ അല്ലേ അത് കാരണം. അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഗൈസ്, അപ്പോൾ എനിക്ക് എന്താ നിങ്ങളുടെ അടുത്ത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് എൻ്റെ അനിയത്തിയായിരുന്നു കേട്ടോ എനിക്ക് സപ്പോർട്ട്. അവൾ കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയത് തന്നെ. മറ്റാരും സപ്പോർട്ടല്ലായിരുന്നു. അപ്പോൾ അവൾ തിരിച്ച് ബാംഗ്ലൂർക്ക് പോയി പഠിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. പിന്നെ ആരും സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അവൾ വിളിക്കുമ്പോഴൊക്കെ അവളിങ്ങനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല ടെൻഷനും കാര്യങ്ങളോടും ഒക്കെ കൂടിയാണ് ഞാൻ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരും ഇഷ്ടപ്പെടാത്തവരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് നെഗറ്റീവ്സൊക്കെ വരുമ്പോഴത്തേന് കുറച്ച് വിഷമമൊക്കെ ആകാറുണ്ട്. പക്ഷെ ഇപ്പം എന്തായാലും ഹാപ്പിയാണ്.
അപ്പോൾ ഗൈസ്, എനിക്ക് ഒരു മിനി കേക്ക് ചെയ്തു തന്നത് ബിജോയാസ് കേക്ക്സ് ആൻഡ് ബേക്സിൽ നിന്നും നമ്മുടെ സജിത ചേച്ചിയാണ് കേട്ടോ എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത് ഈ ഒരു മിനി കേക്ക്. ചേച്ചിയുടെ കേക്ക്സ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ചേച്ചിയുടെ സ്ഥലം വരുന്നത് മാവേലിക്കര റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെയാണ് കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ചേച്ചി നമ്മുടെ അടുത്തൊക്കെ ഇടപെടുന്നത്. അപ്പം നമുക്ക് ഏത് രീതിയിലുള്ള കേക്ക് വേണമെങ്കിലും ചേച്ചി ചെയ്തു തരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചേച്ചിയെ കോൺടാക്ട് ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ ചേച്ചിയുടെ ഈ ഒരു ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ കൂടെ ഉണ്ടാവണം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇനി എനിക്ക് അങ്ങോട്ട് വേണം. എൻ്റെ ഫാമിലിയായ നിങ്ങൾ കൂടാതെ നമ്മുടെ ഫാമിലിയിലേക്ക് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.